വേണ്ട, ഇടിക്കൊന്നും വേണ്ട.
ഇല്ല, എന്നാലും
കണ്ണ്
സ്മെല്ലുണ്ടോ? കണ്ണ് കണ്ണ് നോക്കണേ.
കണ്ണ്
കയറിയോ കയറി, അത് വീഴൊന്നുമില്ല. നീ നോക്കിക്കോ. ആ വലുത് ഒന്ന് മണത്ത് നോക്ക്,
ഇടച്ചക്കേ. ആ സ്മെല്ലുണ്ട്
ഇല്ലേ?
പഴുത്തൂലേ?
സ്മെല്ലുണ്ട്.
ആ
അപ്പൊ ഒന്ന് വെട്ടിയാലോ?
ഏ ഞാൻ വെട്ടാ?
എന്നാ നീ വെട്ടിക്കോ. ആ
ഓക്കെ, എന്തുകൊണ്ടാ വെട്ടുക?
വേണ്ട വേണ്ട, ഞാൻ വെട്ടും ഞാൻ വെട്ടും ഞാൻ വെട്ടും.
കത്തിയുണ്ടോ? ഓക്കെ, ഡാഡി തന്നെ കെട്ടിക്കോളൂ, ഞാൻ വീഡിയോ എടുക്കാം.
നീ ഇറങ്ങി. വൺ ടു ഏ ഒന്നും ഇതെന്താ എന്തോ തിന്നാൻ കിട്ടിയിരിക്കുന്നു, മാങ്ങയെന്ന് തോന്നുന്നു.
കുറച്ചും കൂടി ഷാർപ്പുള്ള കത്തി എടുക്കായിരുന്നു. അമ്മ അതൊന്ന് ഹോൾഡ് ചെയ്തോളൂ, എന്നിട്ട് ഞാൻ ഞാൻ പിടിക്കാം. ചക്ക വെട്ടി.
കയ്യിൽ പിടിച്ചോളേ, ഇല്ലെങ്കിലേ.
അത് ഞാൻ ഈ കൊമ്പണ്ട് വെട്ടട്ടെ ഒരു,
ആ
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ മുറിക്കുന്നുണ്ട്. നല്ല മണമുണ്ട്.
അങ്ങനെ മുറിക്കാൻ ഇത്തിരി പാടായിരിക്കും. ആണോ?
ഓ മുറിച്ച് കഴിഞ്ഞു.
മുറിച്ചോ?
ഓ ഇല്ല, നന്ദി.
ആ ഇല്ല, കുഴപ്പമില്ല, ഞാൻ കിട്ടി. ഹോൾഡ് ചെയ്തോ ഹോൾഡ് ചെയ്തോ ഹോൾഡ് ചെയ്തോ.
അമ്മയ്ക്ക്
ഓക്കെ ഓക്കെ.
അതാ നല്ല സ്മെല്ലില്ലേ?
ആഹാ, നല്ല സ്മെല്ല്. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വിളവെടുപ്പാണ്. നമ്മുടെ അച്ഛൻ നോക്കി ഇറങ്ങണേ.
ഓ ഞാൻ
ഓക്കെ, അപ്പം വിയറ്റ്നാം മേളിൽ ഒന്നര വർഷം കൊണ്ട് നമ്മൾ കുട്ടപ്പനെ കായ്പിച്ചടുപ്പിച്ചെടുത്തു.
ഇത് ഒന്നര വർഷം കൊണ്ട് കായ്ച്ചു.
പിന്നെ മറ്റ് ചക്ക
അപ്പോൾ അതൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ചക്ക നമ്മളിവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ മുറിക്കുന്നത് വേറൊരു ദിവസത്തെ വീഡിയോയിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ ലെങ്ത്ത് കൂടും. ഓക്കെ ഓക്കെ. ചക്ക കവറിനകത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്, നല്ല രസമാണ്. അതായത് അടുക്കളയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീട് മൊത്തം ചക്കമണമായിരിക്കും, ഒരു ചക്ക ഫെസ്റ്റിവൽ നടക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കവറിനകത്തൊക്കെ ഇട്ട് വെച്ച് സേഫാക്കി വെച്ചതാണ് ആളെ.
കഴിക്കണോ? മണത്തിട്ടാണ് ഞങ്ങള് മുറിച്ചത്.
ഓക്കെ, അപ്പം എന്നാൽ മുറിക്കണം കേട്ടോ ചക്ക.
വലിയ കത്തിയാ.
വേണ്ട വേണ്ട, ആ അതെ, നല്ല
നമ്മുടെ ഫസ്റ്റത്തെ വിയറ്റ്നാം ഏർലി ചക്കയാണ്. സൂര്യയാണല്ലേ ഉള്ളിൽ ചുവപ്പ്
ചോപ്പുണ്ട്. അല്ല, ഓൾമോസ്റ്റ് ചോപ്പുണ്ട് കേട്ടോ അല്ലേ?
ആണോ? കൈ നോക്കണേ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തത്.
അടിപൊളി, നല്ല കളറുണ്ടേ അത്യാവശ്യം.
ഗൈസ്, നമ്മുടെ ചക്ക വിയറ്റ്നാം ഏർലി ചക്കയാണ് കേട്ടോ.
അപ്പൊ ചക്കര മണം നോക്കൂ, പോരെ പോണോ?
ടേസ്റ്റ് നോക്കും.
ഇതിപ്പം കമോൺ
അച്ഛൻ പൊളിച്ചു തരും.
ആ അതന്നെ.
നോക്കട്ടെ, ഉദ്ഘാടനം ഞാൻ ചെയ്യാം.
വീഡിയോ വീഡിയോഗ്രാഫർക്ക് ആദ്യം കൊടുക്കാം ഞങ്ങള്.
അങ്ങനെ കൊടുക്കാം.
ഞാനല്ലേ ഇത് കുഴിച്ചിട്ടതിന് വളമൊക്കെ ചെയ്ത് പാവം ഞാൻ.
ആ കേട്ടോ,
അതെ അതെ, കൊറേ കഷ്ടപ്പെട്ടു അല്ലേ?
അപ്പം ഞാൻ തന്നെ ഞാൻ തന്നെ വേണത് കഴിക്കാൻ.
ടേസ്റ്റ് നോക്കിയിട്ട് പറ.
ഓക്കെ,
അതന്നെ കുട്ടികളൊക്കെ ആദ്യമല്ലേ?
കുട്ടികൾക്ക്.
അടിപൊളി.
അതെയോ?
മധുരമുണ്ടോ?
ഇതൊന്നും എടുത്തിട്ട്
വിയറ്റ്നാം വേണ്ടി ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്
ആദ്യമായിട്ട് കഴിക്കാം.
നല്ല ചക്ക, നല്ല മധുരമുണ്ട്,
അതെ,
അല്ലേ?
തേൻ പോലെ ഉണ്ട്.
അമ്മയ്ക്കും കൊടുക്കട്ടെ, അമ്മയുടെയും കൊതി പറ്റും.
അതെന്തായാലും പറ്റും.
അതെ, കഴിച്ചു നോക്കും.
അതിനൊന്നും സമയമില്ല.
കൈ നീട്ടിയിരിക്കുന്നൊക്കെ ഉണ്ണി, കൈ നീട്ടിട്ട് നിൽക്കുക.
അതെ. ഏ
അമ്പലത്തിലേ പ്രസാദം വാങ്ങാൻ നിൽക്കണ മാതിരി നിൽക്കുക.
അമ്പലത്തിലേക്ക് പ്രസാദം വാങ്ങാനൊക്കെ നിൽക്കുന്ന പോലെ.
എന്താ മധുരം!
അമ്മേ, ആഹാ,
നല്ല ചക്ക കേട്ടോ. അതിനകത്ത് ഇനിയുണ്ടൊരു പത്തിരുപതെണ്ണം ഇതുപോലെ വലുതാവാൻ. ഓക്കെ,
ഇതിപ്പോ അതിൽ ഏറ്റവും ടോപ്പ് വലുതായതാ, ഏറ്റവും വലുത്.
എന്താണ് ഇതിലെ ഏറ്റവും വലുത്.
നാല് പീസാണ്.
നാല് ദിവസമാക്കണം.
അത് നമുക്ക് അത് കഴിക്കാം.
ഓക്കെ, അപ്പം ഇതിന് നമുക്ക് ഇനി ഷെയറിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കുറേ വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും കൊടുക്കാനുള്ള പരിപാടിയാണ് ഇനി. ഓക്കെ, അപ്പം എല്ലാവരും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കുഴിച്ചിടുക.
ഞങ്ങളുടെ ഞങ്ങളുടെ സൂര്യ വരാണ്ട്.
വിയറ്റ്നാം ഏർലി.
മഴ ഇല്ലാത്തത് കാരണേ നല്ല മധുരമുണ്ട്.
നല്ല മധുരമുള്ള ചക്ക കേട്ടോ.
മഴക്കാലത്ത് ഇത്ര മധുരം ഉണ്ടാവില്ല.
ആണോ? വെള്ളം ഇറങ്ങിയിട്ടില്ലേ?
വെള്ളം.
എല്ലാവരും.
ഓക്കെ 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 ഗൈസ്, അപ്പം അങ്ങനെയാണ്.